അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Dar Al Arabiyya യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഇതൊക്കെയാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏതൊരു ഭാഷ പഠിക്കുമ്പോഴും അല്ലെങ്കിൽ സംസാരിക്കാൻ തയ്യാറെടുക്കുമ്പോഴും സംസാര ഭാഷയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പഠിക്കുമ്പോഴും ഗ്രാമാറ്റിക്കലി, അത് ഗ്രാമർ പരമായിട്ട് ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് നമുക്ക് ഒരാളോട് സംസാരിക്കേണ്ടി വരുമ്പോൾ എന്റെ, നിന്റെ, അവന്റെ, ഞങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ, ഇങ്ങനെയൊക്കെ നമുക്ക് പറയേണ്ടി വരും. ഓക്കെ, അപ്പൊ ആ കാര്യങ്ങൾ അല്ലെങ്കിൽ അതിനുപയോഗിക്കുന്ന വാക്കുകൾ, അതിനുപയോഗിക്കുന്ന അക്ഷരങ്ങൾ ഇതറിഞ്ഞില്ല എങ്കിൽ നമുക്ക് ആ സംസാരത്തിൽ വല്ലാത്ത പ്രശ്നമായിരിക്കും. ഓക്കെ, ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അറബി സംസാരിക്കുമ്പോൾ ഒരുപാട് ആളുകൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഇപ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് എന്താ വേണ്ടത്, അല്ലെങ്കിൽ അവൻ എന്താ വേണ്ടത്, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും വേണോ, ഇങ്ങനെയൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഒരേ ഒരു ഒരു വാക്കാണ് അതിന് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഓക്കെ, അതേപറ്റി കൂടുതൽ പിന്നീട് പറയാം. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്ന ഈ കാര്യങ്ങൾ അത് എന്താണ് എന്ന് മനസ്സിലാക്കാത്തുള്ള പ്രശ്നമാണ്. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട വേറെയും കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാത്തിനും ഒരേ വാക്ക് നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഗ്രാമർപരമായിട്ട് ചില കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടത് അത്യാവശ്യമാണ്, നിർബന്ധമാണ്. എന്നാലാണ് നമ്മുടെ കമ്മ്യൂണിക്കേഷനിൽ അത് ശരിയായ രൂപത്തിൽ നമുക്ക് ആശയവിനിമയം നടത്താൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് എന്റെ, നിന്റെ, അവന്റെ, ഞങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് എന്ത് വ്യത്യാസങ്ങളാണ് അല്ലെങ്കിൽ ഏതൊക്കെ അക്ഷരങ്ങളാണ് അറബിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ അറബികളെ സംസാരിക്കാൻ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും ഇത്തരത്തിലുള്ള സംഗതികൾ അവർ ഉപയോഗിക്കുന്നതായിട്ട്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കിയതിന് ശേഷം വീണ്ടും അവർ സംസാരിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കുമ്പോഴാണ് ഈ കാര്യം അവർ പറയുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് യാ എന്നുള്ള അക്ഷരമാണ്. ഈ അക്ഷരം യാ എന്നാണ്. പക്ഷേ ഈ യാ ഇവിടെ ഉപയോഗിക്കുന്നത് ഈ എന്നുള്ളൊരു ഉച്ചാരണത്തിന് വേണ്ടിയാണ്. ഈ എന്നുള്ളത് ഇവിടെ ഈ എന്നതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ എന്റെ എന്നാണ്. എന്റെ, എന്റെ എന്ന് സൂചിപ്പിക്കാനാണ് ഇവിടെ ഈ എന്ന് പിന്നെ നീട്ടുന്ന യാ ഉപയോഗിക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ എന്റെ ഓഫീസ് എന്ന് നമുക്ക് പറയണം. എന്റെ ഓഫീസ്. ഓക്കെ, അപ്പൊ പലപ്പോഴും ഇതിനെക്കുറിച്ച് വലിയ ഒരു ഇതറിയാത്ത ആളുകൾ പലപ്പോഴും സംസാരിക്കാം മക്തബ് അന എന്ന് പറയാറുണ്ട്. മക്തബ് അന, അല്ലെങ്കിൽ എന്റെ മുദീർ എന്ന് പറയും, മുദീർ അന, ശരിക്കത്ത് അന, എന്റെ കമ്പനി, എന്റെ മുദീർ, എന്റെ ജോലി എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ അവസാനം അന എന്നുള്ളത് ഞാനാണെന്ന് അറിയാം. അപ്പോൾ എന്റെ എന്നുള്ളതിനും അന എന്ന് ഞാൻ ഉപയോഗിക്കുന്നത് എന്നുള്ളത് ഒരു തെറ്റിദ്ധാരണയാണ്. എന്റെ എന്നുള്ളതിന് അന എന്നല്ല ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ എന്റെ ഓഫീസ് എന്ന് പറയാൻ എന്താണ് അറബിയിൽ ഉപയോഗിക്കുക? മക്തബി എന്നാണ്. മക്തബ് എന്ന് പറഞ്ഞാൽ ഓഫീസാണ് എന്ന് നമുക്ക് അറിയാം. മക്തബ് എന്ന് പറഞ്ഞാൽ ഓഫീസ്. അപ്പൊ മക്തബി എന്നാണ് എന്റെ ഓഫീസ് എന്ന് പറയാം. മക്തബി, മക്തബി. അപ്പൊ ഈ എന്നുള്ള, അതായത് മക്തബ് പ്ലസ് ആ യാ ചേരുമ്പോഴാണ് മക്തബി എന്നുള്ള രൂപത്തിലേക്ക് വരുന്നത്. അപ്പൊ ഈ യാ ചേരുന്നത് ഒരു അക്ഷരം എന്ന രൂപത്തിലല്ല, എന്റെ എന്ന് ആ ഒരു ഒരു പൊസസീവ് രൂപത്തിൽ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പൊ എന്റെ എന്ന് പറയും മക്തബി, എന്റെ ഓഫീസ്. അപ്പൊ എന്റെ കമ്പനി, കമ്പനിക്ക് എന്താ പറയാ? ശരിക്കത്ത് എന്നാണ് പറയാ. ശരിക്കത്ത്. ഓക്കെ, കമ്പനി എന്ന് ആ ഒരു വാക്ക് മാത്രം പറയുമ്പോൾ ശരിക്ക എന്നാ പറയാ. കാരണം ത് എന്നുള്ളത് നമുക്ക് ഉപയോഗിക്കേണ്ടി വരില്ല, ശരിക്ക എന്ന് മാത്രം പറയാം. പക്ഷേ എന്റെ കമ്പനി എന്ന് പറയുമ്പോൾ ആ ത് നമുക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പൊ ശരിക്കത്ത് പ്ലസ് ആ യാ ചേരുമ്പോൾ എന്തായി? ഈ എന്നുള്ള സൗണ്ടിലേക്ക് നമുക്ക് മാറ്റേണ്ടതുണ്ട്. അപ്പൊ എന്താവും?
ശരിക്കത്തീ എന്നായി. ശരിക്കത്തീ. ഓക്കെ, അപ്പൊ ശരിക്കത്തീ എന്ന് പറഞ്ഞാൽ എന്റെ കമ്പനി. അപ്പൊ ആലോചിക്ക്, എന്റെ മുദീർ എന്ന് പറയണം അല്ലെ? അപ്പൊ എങ്ങനെയായിരിക്കും? മുദീർ പ്ലസ് യാ ചേരുമ്പോൾ ഈ എന്ന സൗണ്ടിൽ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കേണ്ടതുണ്ട് എന്താകും എന്നുള്ളത്. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് വിട്ടു തന്നു. ശരി, അപ്പൊ എന്റെ എന്ന് സൂചിപ്പിക്കാൻ ഈ എന്നുള്ള ഒരു സൗണ്ടാണ് നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഓക്കെ, ശരിക്കത്തീ മക്തബി എന്ന രൂപത്തിൽ പറയാം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ഘട്ടം കഴിഞ്ഞു. അപ്പൊ ഇനി അവിടെ തെറ്റിക്കരുത്. ഇനി എന്റെ ഓഫീസ് എന്ന് പറയുമ്പോൾ മക്തബ് അന എന്ന് എന്ത് ചെയ്യരുത്, ഒരിക്കലും പറയരുത്. അല്ലെങ്കിൽ എന്റെ കമ്പനി എന്ന് പറയുമ്പോൾ ശരിക്കത്ത് അന എന്ന് പറയരുത്. ഈ എന്ന് ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി, വളരെ സിമ്പിൾ ആണ്. ഓക്കെ, ഇനി അടുത്തത് അവന്റെ അല്ലെങ്കിൽ അവളുടെ എന്ന് പറയാൻ എങ്ങനെയാണ്? അതിനുപയോഗിക്കുക who ഹ. Who ഹ. മറ്റേ കരാട്ടെ പഠിക്കുമ്പോൾ കേട്ടിട്ടുണ്ടല്ലോ who ഹ സൗണ്ട്, അതേ സൗണ്ട് തന്നെയാണ്. ഓക്കെ, അപ്പൊ അത് ഓർത്ത് നിന്നാൽ മതി. അപ്പൊ ഹു എന്ന് പറഞ്ഞാൽ അവന്റെ, ഹ എന്ന് പറഞ്ഞാൽ അവളുടെ, അല്ലെ? ഹു എന്ന് പറഞ്ഞാൽ നമ്മൾ പഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു സൗണ്ട് ഉണ്ടല്ലോ ഹു എന്നുള്ളത്. അപ്പൊ ഹു എന്ന് പറഞ്ഞാൽ അവന്റെ. നമുക്കിങ്ങനെ എന്തെങ്കിലും ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാകുമ്പോൾ നമ്മൾ പുറപ്പെടുന്ന സമയം ഹാ എന്ന് പറഞ്ഞാൽ ഹാ എന്നുള്ളത്, ആ ഹാ തന്നെയാണ് ഇവിടെ. ഓക്കെ, അപ്പൊ ഹു എന്ന് പറഞ്ഞാൽ അവന്റെ, ഹ എന്ന് പറഞ്ഞാൽ അവളുടെ. അപ്പോ അവന്റെ ഓഫീസ് എന്നെങ്ങനെ പറയണം? വളരെ സിമ്പിൾ ആണ്. മക്തബ് എന്ന് പറഞ്ഞാൽ ഓഫീസ്, who ചേർക്കണം. അപ്പൊ എന്താവും? മക്തബുഹു. മക്തബുഹു എന്ന് പറഞ്ഞാൽ അവന്റെ ഓഫീസ് എന്നാണ്. സംസാരത്തിലേക്ക് വരുമ്പോൾ ഹു എന്നുള്ളത് ഹ് എന്നുള്ള സൗണ്ടിലേക്ക് മാറും. മക്തബുഹു, മക്തബുഹ്, മക്തബു. ഈ ഹു എന്നുള്ളത് ഒരു ഹ് ആക്കിയാൽ മതി. ഇനി മക്തബുഹു എന്ന് പറഞ്ഞാൽ അറബികൾക്ക് മനസ്സിലാകും. മക്തബുഹു, ഹാദ മക്തബുഹു, ഇത് അവന്റെ ഓഫീസാണ് അല്ലെ? ഹാദ മക്തബുഹു, ഇത് അവന്റെ ഓഫീസാണെന്ന് പറയാം. ഇനി അതേപോലെ അവളുടെ എന്ന് പറയുന്നത് എന്താണ്? ഈ ഹു എന്നതിന് പകരം ഹാ ചേർത്താൽ മതി. അപ്പൊ എന്താവും? മക്തബു ഹ, മക്തബുഹ, മക്തബുഹ, അവളുടെ ഓഫീസ് എന്നായി. ഇത്രയേ ഉള്ളൂ, ഇത്രയും സിമ്പിൾ ആണ്. അപ്പൊ ഇനി മക്തബ് ഹുവ എന്നൊന്നും പറയണ്ട. എന്താണ് അത്? മക്തബ് ഹിയ എന്നൊന്നും പറയണ്ട. മക്തബു എന്ന് പറഞ്ഞാൽ അവന്റെ ഓഫീസ് എന്നായി. മക്തബുഹ എന്ന് പറഞ്ഞാൽ അവളുടെ ഓഫീസ് എന്നായി. ഇനി ഇതേപോലെ എന്ത് ചെയ്യാം? കമ്പനി, ശരിക്കത്ത് എന്നുള്ള വാക്ക്, അല്ലെങ്കിൽ സയ്യാറത്ത്, ഇത് അവന്റെ കാറാണ് എന്ന് പറയാൻ എങ്ങനെ പറയും? സയ്യാറത്തു, അതെ, ഹാദി സയ്യാറത്തു, അല്ലെ? അല്ലെങ്കിൽ ഹാദി സയ്യാറത്തുഹ എന്ന് പറയാം. ഇത് അവളുടെ കാറാണ് എന്ന് പറയാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇനി മറ്റ് ഉദാഹരണങ്ങളെ വെച്ചിട്ട് എന്ത് ചെയ്യാം? നിങ്ങൾക്കത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സംശയങ്ങൾ വരും. സംശയങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യണം? ധൈര്യമായിട്ട് ചോദിക്കണം. ഓക്കെ, ചോദിച്ച് ചോദിച്ച് പഠിക്കണം. ശരി, അപ്പോ എന്റെ ആയി, അവന്റെ ആയി, അവളുടെ ആയി, അല്ലെ? ഇനി നിന്റെ ഉണ്ട്, ഞങ്ങളുടെ ഉണ്ട്, അല്ലെ? ഞമ്മന്റെ എന്നൊക്കെ പറയല്ലേ? ഓക്കെ, ശരി. അപ്പൊ ഇനി നിന്റെ, നിന്റെ എന്ന് പറയുമ്പോഴും രണ്ടെണ്ണം ഉണ്ട്. ക, കി. ക എന്നുള്ളത് ആർക്കാണ്? പുരുഷന്മാർക്കാണ്. കി എന്നുള്ളത് സ്ത്രീകൾക്കാണ്. ഓക്കെ, അപ്പൊ ക പുല്ലിംഗമാണ്, കി സ്ത്രീലിംഗമാണ്. അപ്പൊ എന്താണ് മക്തബിന്റെ ഉദാഹരണം എടുക്കാം. മക്തബ് പ്ലസ് ക, അപ്പൊ എന്താവും? മക്തബുക, മക്തബുക. ഇനി ഈ കാക്ക് വരെ മക്തബുക് എന്ന് പറഞ്ഞാലും ഓക്കെയാണ്. അത് പുരുഷൻ ഉദ്ദേശിച്ച് എന്നുള്ളത് സംസാരത്തിൽ മനസ്സിലാക്കും. മക്തബുക്, മക്തബ്, അതെ മക്തബുക്, ഇത് നിന്റെ ഓഫീസാണോ? അതെ മക്തബുക്, ഇത് നിന്റെ ഓഫീസാണോ എന്ന് ചോദിക്കാം. അപ്പോ ഇനി നിന്റെ എന്നുള്ള പെണ്ണിനോട് ചോദിക്കാൻ എന്ത് മതി? ഈ ക്ക് എന്നതിന് പകരം കീ ചേർത്താൽ മതി. മക്തബുക്കി, അതെ മക്തബുക്കി, ഇത് നിന്റെ ഓഫീസാണോ എന്ന് ആരോട് ചോദിക്കാം? പെണ്ണിനോട് ചോദിക്കാം. ഇതേ പാറ്റേണിൽ എന്ത് ചെയ്യാം, മറ്റുദാഹരണങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഉദാഹരണം നോക്കാം. ശരിക്കത്ത്, ശരിക്കത്ത്, ശരിക്കത്തുക് നിന്റെ കമ്പനി, ശരിക്കത്തുക്കി നിന്റെ കമ്പനി, അതായത് ഒരു പെണ്ണിനോട് അല്ലെ. ഹാദി ശരിക്കത്തുക് ആണിനോട് ചോദിക്കാം, ഇത് നിന്റെ കമ്പനിയാണോ? ഹാദി ശരിക്കത്തുക്കി ഇത് നിന്റെ കമ്പനിയാണോ? പെണ്ണിനോടും ചോദിക്കാവുന്നതാണ്. കണ്ടോ, ഇത് ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പൊ ഈ രൂപത്തിൽ മറ്റുദാഹരണങ്ങൾ വെച്ച് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, ഇനി അവസാനത്തെ എന്ത്? ഞമ്മന്റെ അല്ലെ, ഞങ്ങളുടെ എന്ന് പറയാം. അപ്പോൾ മക്തബ് തന്നെ നമ്മൾ ഉദാഹരണം എടുക്കുന്നു. മക്തബ് പ്ലസ് നാ, നാ എന്നാണ് ഞങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ എന്ന് പറയാൻ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോ അത് ചേരുമ്പോൾ എന്താവും? മക്തബുന. അത്രേ ഉള്ളൂ. മക്തബുന എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഓഫീസ്. അപ്പൊ മക്തബ് നഹ്നു അല്ലെങ്കിൽ നഹ്നു മക്തബ് അങ്ങനൊന്നും പറയണ്ട. മക്തബുന എന്ന് പറഞ്ഞാൽ എന്തായി? ഞങ്ങളുടെ ഓഫീസിനായി അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ്. ഹാദാ മക്തബുന, ഇത് നമ്മുടെ ഓഫീസാണ് അല്ലെ. ഹാദാ മക്തബുന അൽ ജദീദ്, ഇത് നമ്മുടെ പുതിയ ഓഫീസാണ് എന്ന് പറയാം അല്ലെ. അല്ലെങ്കിൽ വേറെ ആളുകളെ പരിചയപ്പെടുത്തുമ്പോൾ ഹാദാ മക്തബുന, ഇതാണ് ഞങ്ങളുടെ ഓഫീസ് എന്ന് എന്ത് ചെയ്യാം, അല്ലെ. ഹാദാ മക്തബുന അൽ ജദീദ്, ഇതാണ് ഞങ്ങളുടെ പുതിയ ഓഫീസ് എന്ന് പറയാം. അപ്പൊ ഈ രൂപത്തിലാണ് എന്ത് എന്റെ, അവന്റെ, അവളുടെ, നിന്റെ, ഞങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ എന്നൊക്കെ പറയേണ്ടത്. വളരെ സിമ്പിൾ അല്ലേ, ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ പെട്ടതാണ്. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ആവർത്തിച്ച് കാണുക, മനസ്സിലാക്കുക, എന്നിട്ട് നിങ്ങളുടെ സംസാരത്തിൽ കൊണ്ടുവരിക. വലിയ സെന്റൻസ് ഒക്കെ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊണ്ടുവരണ്ട. സംസാര ഭാഷയിൽ നമ്മൾ ട്രാൻസ്ലേഷൻ ഇല്ല അല്ലേ. നമ്മൾ എന്ത് ചെയ്യും, ആദ്യം മലയാളത്തിൽ ആലോചിക്കും, അതിങ്ങനെ എന്താ പറയുക ആലോചിച്ചിട്ട് അതിങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യും, അങ്ങനെയൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇത്തരം ചെറിയ കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, സംസാരം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ കമ്മ്യൂണിക്കേഷനിൽ നമുക്ക് വളരെ അത്യാവശ്യമായി നമുക്ക് പിന്നെ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് വിശദീകരിച്ചിട്ടുള്ളത്. വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇനി നമ്മൾ അടുത്തത് മനസ്സിലാക്കേണ്ട ചില അടിസ്ഥാന കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ് എനിക്ക്, നിനക്ക്, നിങ്ങൾക്ക്, അവന്, അവൾക്ക്, അവർക്ക്. ഓക്കെ, അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നൽകി, കൊടുത്തു, തന്നു എന്നതിനെ പറ്റിയാണ് നമ്മൾ മനസ്സിലാക്കി വന്നത്. അപ്പൊ ആ ഉദാഹരണം വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് പറയാം. അതായത് എനിക്ക് നീ തന്നു, എനിക്ക് അവൻ തന്നു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി അല്ലെ. ഇനി അടുത്തത് ഞാൻ നിനക്ക് കൊടുത്തു, ഞാൻ നിനക്ക് തന്നു അല്ലെങ്കിൽ ഞാൻ നിനക്ക് നൽകി എന്ന് പറയാം. ഞാൻ നിങ്ങൾക്ക് നൽകി, പിന്നെ അതുപോലെ ഞാൻ അവന് അല്ലെങ്കിൽ അവൾക്ക് നൽകി, ഞാൻ അവർക്ക് നൽകി. ഇതൊക്കെ എങ്ങനെ പറയാന്നുള്ളതാണ് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാം. ഓക്കെ, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നൽകി എന്നതിന് നമ്മൾ വാക്ക് പഠിച്ചു. എന്താണ്? അഅ്ത്വാ എന്നാണ് നൽകി എന്നുള്ളതിന് നമ്മൾ പഠിച്ച വാക്ക്. അഅ്ത്വാ. ഓക്കെ, അഅ്ത്വാ എന്നാണ് അഅ്ത്വാ. അപ്പൊ നിങ്ങൾ മറ്റേ ഐൻ എന്നുള്ള ശബ്ദം പ്രാക്ടീസ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ആ ആ ആ എന്ന് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി. ഓക്കെ, ആൾക്കാരുടെ കൂട്ടത്തിൽ വെച്ച് പറയാതിരുന്നാൽ മതി, ആൾക്കാരതിൽ വിചാരിക്കും. ശരി, അപ്പോൾ അഅ്ത്വാ എന്ന് പറയാം. അഅ്ത്വാ എന്ന് പറഞ്ഞാൽ നൽകി. അപ്പോൾ ഞാൻ നൽകി എന്നുള്ളതിന് എങ്ങനെയാണ് നമ്മൾ പറഞ്ഞത്? ഞാൻ നൽകി എന്നുള്ളതിന് അഅ്ത്വൈത് എന്നല്ലേ നമ്മൾ പഠിച്ചത്? അഅ്ത്വൈത് അല്ലേ? അഅ്ത്വൈത്. അതിന് മുൻപ് എന്ത് ചെയ്യാം? അന എന്നുള്ളത് ചേർത്ത് കൊടുത്താൽ അത് ഒരു സംസാര ഭാഷയിലേക്ക് എത്തി. ഓക്കെ, അപ്പൊ അന അഅ്ത്വൈത് എന്നായി. എന്തായി? നമുക്ക് മലയാളത്തിൽ കൂടി എഴുതാം. അന അഅ്ത്വൈത് എന്ന് പറഞ്ഞാൽ ഞാൻ നൽകി എന്നായി. അപ്പൊ നമുക്ക് എന്താ ഇപ്പൊ പറയേണ്ടത്? ഞാൻ നിനക്ക് നൽകി എന്ന് പറയണം. ഓക്കെ, അപ്പൊ നീ ഒരു പുരുഷനാണ്, ഒരാണിനാണ് ഞാൻ കൊടുത്തത്, എന്റെ ഒരു ഫ്രണ്ടിനെ ഞാൻ കൊടുത്തത്. ഓക്കെ, അപ്പോ ഇതിനോട് ചേർത്ത് വേണം കാ ചേർക്കണം. കാ ചേർക്കുമ്പോൾ എന്തായി? കാ ചേർക്കുമ്പോ അഅ്ത്വൈത് അഅ്തൈതുക് എന്നായി. അഅ്തൈതുക്. അപ്പൊ ഇവിടെ എന്താ അഅ്തൈതു എന്നത് മാറ്റി അഅ്തൈതുക് എന്ന് പറഞ്ഞാൽ ഞാൻ നിനക്ക് നൽകി എന്നായി. അഅ്തൈതുക്. ഓക്കെ, അപ്പൊ ഇനി എന്ത് പറയണ്ട? അന ആതി അൻത അല്ലെ അന അഅ്ത അൻത. കൂടുതലായിട്ട് പറയാം അന ആതി അൻത പറയാം. അന ആതി അൻത എന്ന് പറയും. അന ആതി അൻത ഒരു അർത്ഥമില്ലാത്ത വാക്കാണ്, ഒരു പ്രയോഗമാണ്, അങ്ങനൊന്നുമില്ല ശരിക്കും. അപ്പൊ എന്താണ് ഞാൻ നിനക്ക് നൽകി എന്നുള്ളത് എന്ത് പറഞ്ഞാൽ മതി? അന അഅ്തൈതുക് എന്ന് പറയാം. അന അഅ്തൈതുക്. ഓക്കെ, അന അഅ്തൈതുക് എന്ന് പറയാം. ഓക്കെ, അതാണ് ഞാൻ നൽകി എന്നുള്ളതിന്. ഓക്കെ, ഇത്ര മതി. അന അഅ്തൈതുക്. ഇനി അഅ്തൈതുക് എന്ന് നമ്മളിങ്ങനെ ആക്ഷനോട് കാണിച്ചാൽ അഅ്തൈതുക് എന്ന് പറഞ്ഞാൽ ആ കേൾക്കുന്ന അറബിക്ക് മനസ്സിലാകും, അതായത് ഞാൻ അവന് കൊടുത്തു എന്നാണ് ആ പറഞ്ഞെന്നുള്ളത്. ഓക്കെ, അപ്പൊ അറബികളുടെ സംസാരത്തെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും അവർ പല ആംഗ്യങ്ങളും എക്സ്പ്രഷൻസ് കൂടുതലാണ് അല്ലെ? എക്സ്പ്രഷൻസോട് കൂടി അവർ കൂടുതൽ സംസാരിക്കുക. അപ്പൊ നമ്മളങ്ങനെ തന്നെ സംസാരിക്കാൻ ശ്രദ്ധിച്ചാൽ മതി. അന അഅ്തൈതുക് എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകും, ഓക്കെ, ഞാൻ അവന് കൊടുത്തു എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം എന്നുള്ളത്. ശരി, ഇനി അതൊരു പെണ്ണിനോടാണ് പറയുന്നത് എന്ന് പറഞ്ഞാൽ മതി അല്ലെ? വളരെ സിമ്പിൾ അല്ലേ? അന അഅ്തൈതുകി എന്ന് പറഞ്ഞാൽ എന്തായി? ആ പെണ്ണിനോടാണ് പറഞ്ഞത് എന്ത്? ഞാൻ അവർക്ക് കൊടുത്തു എന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, അന അഅ്തൈതുകി, അന അഅ്തൈതുകി. അപ്പൊ അന അഅ്തൈതുകിൽ മുഫ്താഹ്, ഞാൻ നിനക്ക് താക്കോൽ തന്നല്ലോ, തന്നു, ഞാൻ നിനക്ക് താക്കോൽ തന്നു എന്ന് പറയും. ഓക്കെ, അപ്പൊ അന അഅ്തൈതുക് എന്ന് പറഞ്ഞാൽ ഒരു ആണിനോട് പറയുന്നു. അന അഅ്തൈതുകി എന്ന് പറഞ്ഞ ഒരു പെണ്ണിനോടാണ് ആ പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് നിങ്ങൾ അല്ലെ? നിങ്ങൾ എന്നുള്ളത് നമ്മൾ കൂടുതൽ പറയാത്തൊരു സംഗതിയാണ്. നിങ്ങൾ എന്നുള്ളത് ഒരു ബഹുവചന രൂപത്തിൽ. അപ്പോൾ ഒരു മൂന്നോ നാലോ ആളുകളുണ്ട്, അപ്പൊ അവർക്ക് നമ്മൾ എന്തെങ്കിലും കൊടുത്തു എന്നിങ്ങനെ പറയും. അതിന് രണ്ട് വാക്ക് ഉപയോഗിക്കുന്നുണ്ട്, അതായത് പുല്ലിംഗ രൂപത്തിലും സ്ത്രീലിംഗ രൂപത്തിലും. പുല്ലിംഗ രൂപത്തിൽ ഉപയോഗിക്കുന്നത് കും, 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 ഇത്രേ ഉള്ളൂ, കും. സ്ത്രീലിംഗത്തിലേക്ക് വരുമ്പോൾ കുന്ന എന്നാണ്, കുന്ന, കുന്ന. അത് സംസാരത്തിലേക്ക് വരുമ്പോൾ എന്തായി? കുൻ എന്നുള്ളൊരു രൂപത്തിലേക്ക് മാറും, കുൻ. ഓക്കെ, അതെങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോ നൽകി കൊടുത്തു എന്നുള്ളതിന് അഅ്ത്വ അല്ലെ? ഞാൻ കൊടുത്തു, ഞാൻ തന്നു, ഞാൻ നൽകി എന്നൊക്കെ എന്താ പറയാ? അഅ്ത്വൈത്, മറക്കരുത്. ഓക്കെ, അഅ്ത്വൈത്. ഓക്കെ, അപ്പൊ ഞാൻ ഇനി നിങ്ങൾക്ക് തന്നു എങ്ങനെ പറയും? അഅ്ത്വൈതുക്കും. ഓക്കെ, അഅ്ത്വൈതുക്കും, അഅ്ത്വൈതുക്കും, അഅ്ത്വൈതുക്കും എന്ന് പറഞ്ഞാൽ ഇത് പുരുഷന്മാരോടാണ് ഉദ്ദേശം. അഅ്ത്വൈതുക്കും. ഓക്കെ, ആ സ്ത്രീയോടാവുമ്പോ ഈ കും എന്നുള്ളത് മാറ്റി അഅ്ത്വൈതുകുൻ എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, അഅ്ത്വൈതുകുൻ, അഅ്ത്വൈതുകുൻ അല്ലെ, ഞാൻ നിങ്ങൾക്ക് നൽകി. അപ്പൊ ഇത് ചിലപ്പോ വലിയ ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്കായിരിക്കും കൂടുതൽ ഉപയോഗ എന്തെങ്കിലും ഇത് വരും. ചിലപ്പോ ഒരു സെറ്റ് ഓഫ് പിന്നെ ലേഡീസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അപ്പൊ അവരെന്തെങ്കിലും ആവശ്യപ്പെടുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ ഓൾറെഡി കൊടുത്തു എന്നുണ്ടെങ്കിൽ അവരോട് നമുക്ക് പറയാം അല്ലെ, എന്തെങ്കിലും ഒരു പേപ്പർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം അന അഅ്തൈതുകുൻ അൽ വറക, അല്ലെങ്കിൽ അന അഅ്തൈതുകുൻ അൽ ഔറാഖ്, ഞാൻ പേപ്പേഴ്സ് നിങ്ങൾക്ക് തന്നല്ലോ, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഫയൽ തന്നല്ലോ. അന അഅ്തൈതുകുൻ, അന അഅ്തൈതുകുൻ അൽ മിലഫ് എന്ന് പറയാം, മിലഫ് എന്നോ മലഫ് എന്നോ പറയാം. ഓക്കെ, അപ്പൊ അന അഅ്തൈതുകുൻ അൽ മിലഫ്, ഞാൻ നിങ്ങൾക്ക് ഫയൽ തന്നല്ലോ, ഞാൻ നിങ്ങൾക്ക് ഓൾറെഡി തന്നു എന്നൊക്കെ പറയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അഅ്തൈതുക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ, അതായത് പുരുഷന്മാരോട് പറയുന്നതാണ്. അന അഅ്തൈതുകുൻ എന്ന് പറഞ്ഞാൽ അത് സ്ത്രീകളോടായിട്ട് പറയുന്നതാണ്. ഓക്കെ, അപ്പോ ഞാൻ നിനക്ക് നൽകി, ഞാൻ നീ എന്ന് പറയുമ്പോൾ ആണ് പെണ്ണ്, ആ രണ്ട് രൂപത്തിൽ മനസ്സിലാക്കി. അതേപോലെ നിങ്ങൾക്ക് നൽകി, അതും മനസ്സിലാക്കി. വളരെ സിമ്പിൾ ആണ്. ഇനി ഞാൻ അവന് നൽകി, അല്ലെങ്കിൽ ഞാൻ അവന് കൊടുത്തു എന്നുള്ളതിനും നമുക്കറിയാം അവൻ അവൾ എന്നുള്ളതിന് ഏതായിരുന്നു നമ്മൾ പഠിച്ച വാക്ക്? ഹു എന്ന് പറഞ്ഞാൽ അവൻ ആണ്, ഹ എന്ന് പറഞ്ഞാൽ അവൾ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ ഞാൻ അവന് കൊടുത്തു എന്നെങ്ങനെ പറയും? അപ്പൊ ഞാൻ കൊടുത്തു എന്നുള്ളതിന് അഅ്തൈതു, അഅ്തൈതു, ഹു ചേർത്താൽ എന്തായി? അഅ്തൈതുഹു, ഞാൻ അവന് കൊടുത്തു. ഇല്ലെങ്കിൽ ഹു എന്നുള്ളത് ഹ എന്നുള്ള ശബ്ദത്തിൽ പറഞ്ഞാൽ ഓക്കെയാണ്. അഅ്തൈതു, അഅ്തൈതു, ഞാൻ അവന് കൊടുത്തു. അഅ്തൈതു, ഞാൻ അവന് കൊടുത്തു എന്നാണ് അതിന്റെ ഉദ്ദേശം. ഓക്കെ, ഇനി അവൾക്ക് കൊടുത്തു എന്നാണ് പറയുന്നത് എങ്കിൽ ഈ ഹു എന്നതിന് പകരം ഹ എന്ന് ചെയ്താൽ മതി, ചേർത്താൽ മതി. അഅ്തൈതു പറഞ്ഞതിന് ശേഷം ഹ ചേർത്താൽ എന്തായി? അഅ്തൈതു ഹ എന്ന് പറഞ്ഞാൽ ഞാൻ അവൾക്ക് കൊടുത്തു എന്നായി. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇത് വളരെ സിമ്പിൾ ആണ്. അഅ്തൈതു, അഅ്തൈതു, ഞാൻ അവന് കൊടുത്തു. അഅ്തൈതു ഹ, ഞാൻ അവൾക്ക് കൊടുത്തു. Okay, yes. ഇനി അവസാനത്തെ എന്താണ്? ഞാൻ, അവൻ, അവൾ പറഞ്ഞു, ഇനി അവർക്ക് കൊടുക്കണം അല്ലെ? അവനും അവൾക്ക് മാത്രമല്ല, ഇനി അവർക്കും കൊടുക്കാൻ പോവാണ്. ഓക്കെ, അപ്പൊ അതിന് രണ്ട് വാക്കുകൾ, അതായത് അവർ എന്നുള്ളതിന് ഹും എന്നാണ് ഉപയോഗിക്കുക. ഓക്കെ, അതായത് പുരുഷന്മാർക്ക്, കുറെ ആണുങ്ങളാണ് ഉദ്ദേശിച്ചെങ്കിൽ ഹും, അവർക്ക് കൊടുത്തു. ഹുന്ന എന്ന് പറഞ്ഞാൽ ലേഡീസിന് പ്രത്യേകമായിട്ട് ഉപയോഗിക്കുന്ന വാക്കാണ് ഹും, ഹുന്ന. ഹും എന്ന് പറഞ്ഞാൽ അത് പുല്ലിംഗമാണ്, ഹുന്ന എന്ന് പറഞ്ഞാൽ സ്ത്രീലിംഗമാണ്. അപ്പൊ നമ്മളിവിടെ കും, ഹുന്ന എന്ന് പറഞ്ഞു കൊടുത്ത് അതേ രൂപത്തിൽ തന്നെ ഹുന്ന എന്ന് പറയുമ്പോൾ സംസാരത്തിലേക്ക് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഹുൻ എന്ന രൂപത്തിലേക്ക് അത് മാറും. അപ്പോൾ ഞാൻ കൊടുത്തു, അഅ്തൈതു ഹും, ഹും, അഅ്തൈതു ഹും, ഞാൻ അവർക്ക് കൊടുത്തു, അത്രേ ഉള്ളൂ. ഓക്കെ, ഇനി ഞാൻ അവർ, സെറ്റ് ഓഫ് ലേഡീസ്, അവർക്ക് ഞാൻ കൊടുത്തു എന്ന് പറയുമ്പോൾ എന്ത് പറയും? അന അഅ്തൈതു ഹുന്ന. അതെന്തായി? ഒന്നുകൂടി ഷോർട്ടാക്കിയിട്ട് ഹുൻ എന്ന് പറഞ്ഞാൽ ഞാൻ ആ സ്ത്രീകൾക്ക്, ആ പെണ്ണുങ്ങൾക്ക് ഞാൻ കൊടുത്തു എന്നായി. അഅ്തൈതു ഹുൻ എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോ അഅ്താക് അല്ലെങ്കിൽ അഅ്തൈതുക് അല്ലെങ്കിൽ അഅ്തൈതുകി എന്ന് പറഞ്ഞാൽ നിനക്ക് തന്നു എന്നായി. അഅ്തൈതുക്കും അല്ലെങ്കിൽ അഅ്തൈതുകുൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നു എന്നായി. അഅ്തൈതു ഞാൻ അവന് കൊടുത്തു. അഅ്തൈതുഹ ഞാൻ അവൾക്ക് കൊടുത്തു അല്ലെങ്കിൽ അവൾക്ക് നൽകി. അഅ്തൈതുഹും ഞാൻ അവർക്ക് കൊടുത്തു. അഅ്തൈതുഹുൻ എന്തായി? അവർക്ക് കൊടുത്തു എന്ന് തന്നെ, സ്ത്രീകൾ. ഓക്കെ, അപ്പോൾ ഇതും അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ പെട്ടതാണ്. വളരെ സിമ്പിളാണ്. ഒന്നോ രണ്ടോ ആവർത്തി നിങ്ങളൊന്ന് ഇത് വീണ്ടും കണ്ട് ഒന്ന് മനസ്സിരുത്തിയാൽ, നിങ്ങളതിങ്ങനെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ് കമ്മ്യൂണിക്കേഷനിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക. അതോടൊപ്പം തന്നെ നമ്മൾ ലാംഗ്വേജ് പഠിക്കുന്നതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ലിസണിംഗ് ആണ്. ഓക്കെ, നാല് സ്റ്റെപ്പാണ്. നാല് സ്റ്റെപ്പുകളിലൂടെ നമുക്ക് ലാംഗ്വേജ് പഠിക്കാം. ഫസ്റ്റ് ലിസണിംഗ് ആണ്. ലിസണിംഗ് ആദ്യം, അത് മസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അവരുടെ സംസാരം കൂടുതലായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഏതെങ്കിലും നിങ്ങൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അതിലൂടെ ഡെവലപ്മെന്റ് തീർച്ചയായും നിങ്ങൾക്ക്. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾ മനസ്സിലാക്കിയത് ഗ്രാമറിൽ നമുക്ക്, അതായത് ഗ്രാമർ എന്നതിന്റെ അപ്പുറത്തേക്ക് നമ്മുടെ സംസാരത്തിൽ, അറബി കമ്മ്യൂണിക്കേഷനിൽ നിങ്ങൾ അത്യാവശ്യമായി നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. എന്റെ, നിന്റെ, അവന്റെ, അവളുടെ എന്നതുമായി ബന്ധപ്പെട്ട് അറബിയിൽ ഉപയോഗിക്കുന്ന വാക്കുകളാണ്. അപ്പോൾ ഇനി എല്ലാത്തിനും കൂടെ അന, അൻത എന്നൊക്കെ ഉപയോഗിക്കാതെ ഇനി ഇത് ഉപയോഗിച്ച് നിങ്ങൾ സംസാരിക്കാൻ നിങ്ങൾ പരിശീലിക്കുക. ഓക്കെ, അങ്ങനെ നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി അടുത്ത ഇതിന്റെ ഒരു കണ്ടിന്യൂഷനുമായി ബന്ധപ്പെട്ട് അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. മഅസ്സലാമ.